നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം പരസ്പരം പിണങ്ങി പിരിഞ്ഞവർ ഒന്നിക്കാനുള്ള കുറച്ച് മാർഗങ്ങളെക്കുറിച്ച് അല്ലെ മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ചാണ്. അനാദികാലം മുതലേ ഈശ്വരന്മാരിൽ പോലും പരസ്പരം കലഹതകളും പരസ്പരം പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതിനൊക്കെയുള്ള പ്രതിവിധികളും നമ്മുടെ സംഹിതകളിൽ പറഞ്ഞിട്ടുണ്ട്. പരസ്പരം രണ്ടുപേര് സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ സ്നേഹത്തിരിക്കുക. വളരെ കാലം ഇവര് ഇപ്പോഴത്തെ ഭാഷയെ പറയണ ചങ്കും കരളുമായിട്ടിരിക്കുക. ആ അവസ്ഥയിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു കുഴപ്പമില്ല, രണ്ടുപേരുടെയും ഭാഗത്തുനിന്ന് യാതൊരു പ്രശ്നവുമില്ല, ഒരു സുപ്രഭാതത്തിൽ ഇവര് പിണങ്ങി പിരിയുക. അനാവശ്യമായിട്ടുള്ള കലഹത. നമുക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്രതിവിധികളാണ് ഇവിടെ പറയുന്നത്. വെളുത്ത വസ്ത്രം ധരിച്ച് വെളുത്ത പുഷ്പത്താൽ ദേവീക്ഷേത്രത്തിൽ പോയി ഇരുപത്തിയൊന്ന് ദിവസം ദർശനം. ഇരുപത്തിയൊന്ന് ദിവസവും അവിടെ രണ്ടുപേരുടെയും പേരിലും നാളിലും ചെയ്യാൻ പറ്റുന്ന വഴിപാടുകളുണ്ട്. അതിൽ പ്രധാനം സർവവശ്യമന്ത്രം. സർവവശ്യമന്ത്രം കൊണ്ട് രണ്ടുപേരുടെയും പേരിലും നാളിലും അർച്ചന കഴിപ്പിക്കുക. സമ്മോഹന ഗോപാല മന്ത്രം, അത് വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യാനുള്ളതാണ്. ഇനിയും ബാണേശി മന്ത്രം, അതും ദേവീക്ഷേത്രത്തിൽ ചെയ്യാനുള്ളതാണ്. പുഷ്പബാണ മന്ത്രം, അത് വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യാനുള്ളതാണ്. ഇവയെ കൊണ്ടൊക്കെ പുഷ്പാഞ്ജലികളെ രണ്ടുപേരുടെയും പേരിലും നാളിലും കഴിക്കുക. ഒരു സ്ത്രീ പ്രതിമ, ഒരു പുരുഷ പ്രതിമ ഈ പൂജക്കടകളിലും മറ്റുമൊക്കെ ഉണ്ടാവും. വെള്ളിയിൽ വാങ്ങണം. വാങ്ങി അല്ലെങ്കിൽ രണ്ടും പുരുഷനാണ്, രണ്ടും പുരുഷ പ്രതിമ മതിയാവും. അത് നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് കടലിൽ ഒഴുക്കുക. അതുപോലെ ഇവരുടെ രണ്ടുപേരും പിരിയാൻ ഇടയുണ്ടായ ഒരു കാര്യം കാരണമല്ലോ, ആ കാര്യം മനസ്സിലുദ്ദേശിച്ച് നന്ദിക്ക് എരുക്കുമാല പന്ത്രണ്ട് ദിവസം ചാർത്തുക. ആ കാരണം മനസ്സ് രണ്ടുപേരുടെയും മനസ്സിൽ നിന്നും മാഞ്ഞു പോകണം. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കാമദേവ ഹോമം, അശ്വാരൂഢ ഹോമം, ഐകമത്യ ഹോമം, കാമേശി ഹോമം. ഇതൊക്കെ അതിബൃഹത്തായതും ക്ഷിപ്രഫലസിദ്ധി ലഭിക്കുന്നതുമായിട്ടുള്ള നമ്മുടെ ഋഷീശ്വരന്മാർ നമ്മുടെ വേദപുരാണങ്ങളിലും വേദഗ്രന്ഥങ്ങളിലും രചിച്ചിട്ടുള്ള മാന്ത്രിക ഹോമങ്ങളാണ്. ഇതൊക്കെ വിധിപ്രകാരം ചെയ്യുന്ന കർമ്മികളെ കൊണ്ട് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പിരിഞ്ഞവർ തമ്മിൽ ഒന്നിക്കുന്നതാണ്. ഇനിയും ഞാനീ പറഞ്ഞ മന്ത്രങ്ങൾ സർവവശ്യം, സമ്മോഹനം, ബാണേശി, പുഷ്പബാണം, കാമദേവ, അശ്വാരൂഢം, ഐകമത്യം, കാമേശി ഇങ്ങനെയുള്ള മന്ത്രങ്ങളെ കൊണ്ട് യന്ത്രങ്ങളും ധരിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഏതെങ്കിലും നല്ലൊരു ജ്യോതിഷനെ കണ്ട് ഈ ഇത്രയേറെ ആത്മാർത്ഥ സുഹൃത്തുക്കളായിട്ട് നിന്നവർ പിരിയാനിടയുണ്ടായ ഒരു കാരണം കൂടെ, ചിലരുടെ കണ്ണാവാം, ചിലരുടെ പ്രാക്കാവാം, ചിലരുടെ വിളിച്ചു നേർച്ച ഏതെങ്കിലും അമ്പലങ്ങളിലേക്ക് വിളിച്ചു നേർച്ച ഇട്ടേക്കുന്നതാവാം, ചിലരുടെ ചെയ്വനാദോഷമാവാം. അത് എന്ത് കാല എന്ത് കാരണം, ആ കാരണം കൂടെ കണ്ടെത്തി പരിഹാരം കൂടെ ചെയ്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. ആ പരിഹാരം അല്ലെങ്കിൽ ആ ഒരു വിഷയം കിടക്കുമ്പോൾ അതിൽ പരിഹാരം ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് നൂറ് ശതമാനം ഫലപ്രാപ്തി എത്തിക്കോണം എന്നില്ല. അതുകൊണ്ടാണ് ആ വിഷയം കൂടെ കണ്ടെത്തണം എന്ന് ഞാൻ പറഞ്ഞത്. വിഷയം കണ്ടെത്തി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് പിരിഞ്ഞ് പരസ്പരം കാണുക പോലും ചെയ്യണ്ട, അല്ലെ പരസ്പരം മരണത്തിന് പോലും സമ്മതിക്കണ്ട ഉദ്ദേശിച്ചിരിക്കുന്ന ആൾക്കാർ പോലും ഒന്നിക്കുന്നതാണ്. ഇനിയും ഇതുപോലെയുള്ള അറിവുകളുമായി കാണാം ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.